നമസ്കാരം. PV Anwar MLA പ്രശംസിച്ച് നടൻ harish peradi. മലപ്പുറത്തുള്ള നല്ല ചുണയുള്ള ചെക്കനാണെന്ന് അൻവർ തെളിയിച്ചെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി pinarayi vijayanെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പാന്റെ മോനല്ലേ അൻവർ, അല്ലാണ്ട് ഇല്ലാത്ത കഠാരേന്റെ ഉള്ളിക്കൂടെ നടന്ന തള്ളല്ലല്ലോ എന്നായിരുന്നു വിമർശനം. അൻവർ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ മാനം കാത്തെന്നും ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടിൽ കൂലിപ്പണിക്ക് പോയ സ്വതന്ത്രനായ മനുഷ്യന്റെ മനുഷ്യാവകാശ സമരമാണ് ഇതെന്നും harish peradi പ്രതികരിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇടതുപക്ഷ തറവാട്ടിലെ അടുക്കളപ്പുറത്തിരുന്ന് കാരണവരുടെ ആട്ടും തുപ്പും കേട്ട് ഇത്രയും കാലം എച്ചിൽ തിന്ന പോരായ്മ മാറ്റിവെച്ചാൽ അൻവർ എന്തായാലും മലപ്പുറത്തെ നല്ല ചുണയുള്ള ചെക്കന. അത് മൂപ്പര് ഇന്ന് തെളിയിച്ച് അല്ല അങ്ങനെയാവൂ, സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പന്റെ മോനല്ലേ, അല്ലാണ്ട് ഇല്ലാത്ത കത്തീന്റെ കടാരന്റെ ഉള്ളിക്കൂടെ നടന്ന തള്ളല്ലല്ലോ. അവസാനം സത്യം പറയേണ്ടി വരല്ലോ. നിങ്ങൾ നല്ല മലപ്പുറം ഭാഷയിൽ കേരളത്തോട് രാജാവ് ഉടുത്തത് അയച്ചിട്ട് നടക്കാണെന്ന് പറയണത് കേൾക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ രോമാഞ്ചമുണ്ടായിന്ന്. സ്വർണ്ണക്കച്ചവടത്തിലെ ഇക്മത്ത് എന്തായാലും അൻവർക്ക ഇങ്ങൾ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ മാനം കാത്ത് ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടിൽ കൂലിപ്പണിക്ക് പോയ സ്വതന്ത്രനായ മനുഷ്യന്റെ മനുഷ്യാവകാശ സമരം, സ്വാതന്ത്ര്യ സമര സലാം. തീയായി മാറിയിരിക്കുന്ന PV അൻവറിന് പിന്നിൽ CPM-ലെയും പുറത്തെയും പ്രബല ലോബികൾ ഉണ്ട്. സഹയാത്രികരായ KT Jaleel, Karat Razak, PTA Rahim എന്നിവരും താമസിയാതെ ജലീലിന്റെ പാത പിന്തുടരുമെന്ന് മുൻ ഇടത് സഹയാത്രികനും കോൺഗ്രസ് നേതാവുമായ ചെറിയാൻ ഫിലിപ്പും പറഞ്ഞു. pinarayi vijayanന്റെ ഏകാധിപത്യ സമീപനത്തിൽ അസ്വസ്ഥരായ MA Baby, Thomas Isaac, A Vijayaraghavan, EP Jayarajan, Elamaram Kareem, G Sudhakaran, PK Sreemathi, KK Shailaja, P Jayarajan തുടങ്ങിയവരുടെ രഹസ്യ പിന്തുണ അൻവറിനുണ്ട്. പാർട്ടി സെക്രട്ടറി MV Govindan പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. പിണറായിയെ കത്തുന്ന സൂര്യൻ എന്ന് സ്തുതിച്ച് ഗോവിന്ദനുള്ള തിരിച്ചടിയാണ് പിണറായി കെട്ടുപോയ സൂര്യൻ എന്ന PV അൻവറിന്റെ വിശേഷണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഭീകര തോൽവിക്ക് ശേഷം പാർട്ടിയുടെ ഭാവിയെപ്പറ്റി ആശങ്കാകുലരായ CPM അണികൾ അൻവർ ഉയർത്തിയ കാര്യങ്ങളോട് പ്രതികൂലമായിട്ടാണ് പ്രതികരിച്ചുകൊണ്ടിരുന്നത്. ബ്രാഞ്ച് മുതൽ സംസ്ഥാന തലം വരെയുള്ള സമ്മേളനങ്ങളിൽ കടുത്ത വിമർശനങ്ങളെ മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വരുമെന്നും ചെറിയാൻ ഫിലിപ്പ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. PV അൻവറിന്റെ ഉദ്ദേശം എന്താണെന്നത് കൂടുതൽ വ്യക്തമാവുകയാണ് എന്ന് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan പറഞ്ഞു. ഇടതുമുന്നണിയുടെ ഭാഗമായ MLA ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാനാവില്ല. അൻവറിന്റെ പരാതിയിൽ പരിശോധന നടന്നുവരികയാണ്. ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് അൻവറിന്റെ കടന്നാക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നതിന് പിന്നിൽ നേതൃത്വത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണ്. പിണറായിയെ നേരത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി പറയാൻ എന്ത് പ്രാതിനിധ്യമാണ് അൻവറിനുള്ളത്? പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ആരും അംഗീകരിക്കില്ല. അൻവറിനെതിരായ നടപടി ഗൗരവകരമായി ആലോചിക്കും. അൻവറിന്റെ നിലപാട് ജനങ്ങൾ തള്ളിക്കളയും. പൂരം അലങ്കോലപ്പെടുത്തി എന്നത് ശരിയാണ്, അത് ഗൗരവകരമായി അന്വേഷിക്കും. അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ സുജിത് ദാസിനെതിരെ നടപടിയെടുത്തു. അൻവറിനെതിരെ നടപടി പാർട്ടി തീരുമാനിക്കും. അൻവറിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, പുറത്തു പോവുകയാണെന്ന് അൻവറാണ് പറഞ്ഞത്.
കോൺഗ്രസ് സംസ്കാരമുണ്ടായിരുന്നയാളാണ് അൻവർ. അൻവർ ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ്. കോടിയേരിയുടെ സംസ്കാരം കുടുംബവുമായും പാർട്ടിയുമായും ആലോചിച്ച് തീരുമാനിച്ച കാര്യമാണ്. മുഖ്യമന്ത്രി എല്ലാവർക്കും പ്രാപ്യനാണ്. പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് പരാതി പരിശോധിച്ച ശേഷമാണ്. മുൻപും മുഖ്യമന്ത്രിയുടെ ശോഭ കെടുത്തിയിട്ടുണ്ടല്ലോ. അന്നൊന്നും ആ ശോഭ അണഞ്ഞുപോയിട്ടില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. അൻവറിന്റെ അഭിപ്രായം CPMന്റെയോ LDFന്റെയോ അഭിപ്രായമല്ല. പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങും, കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും TP Ramakrishnan വ്യക്തമാക്കി.